ഇന്ന് അതിനുശേഷം ഇന്നും വേറൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മളെ KK Ragesh, മന്ത്രിയുടെ PS ആയിരുന്ന, മുഖ്യമന്ത്രിയുടെ PS ആയിരുന്ന KK Ragesh Kannur നടന്നൊരു പരിപാടിയിൽ, റിയാസ് അധ്യക്ഷനായിട്ടുള്ള പരിപാടി, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തൊരു മുഴപ്പിലങ്ങാടൊരു ടൂറിസം പരിപാടിയിൽ രാകേഷിനെ വിളിക്കാതെ രാകേഷ് ചെന്നിരുന്നു. KK Ragesh ജില്ലാ സെക്രട്ടറി ആണല്ലോ. ഇതിനകത്തുള്ളൊരു ചില പ്രശ്നങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ കൂടെ നമുക്ക് രണ്ട് വിഷയങ്ങൾ രണ്ടായിട്ട് കാണാം. മുഖ്യമന്ത്രിയുടെ കൂടെ മക്കളോ ഭാര്യയോ മകളോ അല്ലെങ്കിൽ ചെറുമക്കളോ ഒക്കെ കൂടെ പോകാം. കാരണം പോകുമ്പോൾ വേറൊരു വണ്ടിയിലായിരിക്കുമല്ലോ പോയിരിക്കുന്നത്. അല്ല ആ വണ്ടിയിൽ സാധാരണ അങ്ങനെ പോകാറില്ല, അല്ലെങ്കിൽ മറ്റൊരു വണ്ടിയിലാണെങ്കിൽ പോകാം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഒന്നിച്ച് നടന്ന് കാണാം, അതിനകത്തൊന്നും ഒരു തെറ്റില്ല. നടന്ന് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഡ്രിങ്ക്സോ അല്ലെങ്കിൽ റിഫ്രഷ്മെൻ്റ് എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഫുഡ് കഴിച്ചുകൊണ്ടോ ബാക്കി സ്ഥലങ്ങളിലൂടെ നടന്ന് കാണാനായിട്ട് അവിടുത്തെ CEO ബന്ധപ്പെട്ട ആരെങ്കിലും ചുമതലപ്പെടുത്തിയതിന് ശേഷം മുഖ്യമന്ത്രി എന്ത് ചെയ്യണമായിരുന്നു? മീറ്റിംഗ് നടത്തണമായിരുന്നു. മീറ്റിംഗ് രണ്ടും രണ്ടായിട്ട് കാണണമായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രിയോട് നടത്തിയ മീറ്റിങ്ങിൽ ആരും കയറി ഇരിക്കുകയാണ്? നമ്മുടെ ചെറുമോനും മോളും ഒക്കെ കയറി ഇരിക്കുകയാണ്, ഭാര്യയൊക്കെ. അതൊരു